ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്.
ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ അൻപത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്.
അതൊന്ന് പഴച്ചാലല്ലേ, ഒന്നിൽ കൂടുതൽ പഴച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ശിഷ്യന്മാർക്ക് ഒരു ലോഡ് പിഴയ്ക്കും. നമ്മുടെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ തെറ്റ് കണ്ടപ്പോൾ എല്ലാവരും കരുതി അതുകൊണ്ട് തീർന്നത്. ഇതിപ്പോ എക്കണോമിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി എല്ലാത്തിനും തെറ്റിന്റെ പെരുമഴയാണ്.
അതുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. ഞാൻ ഇപ്പോൾ പേപ്പർ നോക്കിയപ്പോൾ എക്കണോമിക്സിന്റെ പേപ്പറാണ്, പ്ലസ് വണ്ണിന്റെ എക്കണോമിക്സ്. ഉൽപ്പന്നത്തിന്റെ വില വർദ്ധിക്കുന്നു, ഉൽപ്പന്നത്തിന്റെ വില കുറയുന്നു, ഉപഭോക്താവിന്റെ വരുമാനം കരയുന്നു.
ആരാടാ ഇത് എഴുതിയത്?
ഇവനാ.
ഏ?
അല്ല, ഇവൻ.
ഞാൻ മാഷ് വായിച്ചപ്പോ തെറ്റിപ്പോയതാ.
മര്യാദയ്ക്ക് മലയാളം എഴുതാ അറിഞ്ഞൂടാ.
ഭയങ്കര കരച്ചിലാണല്ലോ.
എന്ത് ചെയ്യാൻ, ഇത് കാലിക പ്രസക്തിയുള്ളതായിരിക്കും. താമസത്തെ താസമമെന്നും നീലകണ്ഠ ശൈലത്തെ നീലകണ്ഠ ശൈലമെന്നും കാതോർക്കുമെന്ന പദത്തെ കാലോർക്കുമെന്നും വലിപ്പത്തിലെന്ന വാക്കത്തിനെ വലിപ്പത്തിലെന്നുമാണ് മലയാളം ചോദ്യ പേപ്പറിലുള്ളത്.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ? ഈ
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയുള്ള പരീക്ഷകളൊക്കെ അവർ ശ്രദ്ധിക്കുമായിരിക്കുമല്ലേ? ഇനിയിപ്പം പ്രൂഫ് റീഡ് ചെയ്യുമായിരിക്കും.
എന്തുറപ്പ്? മലയാളത്തിൽ സംഭവിച്ചിട്ട് പിന്നെയുള്ള പരീക്ഷയിലൊക്കെ സംഭവിച്ചില്ലേ? സ്വാഭാവികം, ഇനിയും സംഭവിക്കാം.
എടോ കുരുവിള എവിടെ?
വിഭാഗത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മൂന്ന് അറുപത്തൊന്ന് പൂജ്യം ഒ- ഒമ്പത്
സമ്പൂർണ്ണ ചാറ്റരുതാ.